അടിപൊളിയായിട്ട് നല്ല റിസൾട്ടാണ് കേട്ടോ. ഒരു 15 മിനിറ്റ് നേരം നമ്മുടെ മുഖത്തിട്ടേ ഉള്ളൂ, നല്ല റിസൾട്ടാണേ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, നമുക്ക് മുഖം പെട്ടെന്ന് നിറം വയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ചെറുപ്പം നിലനിർത്തി കൊണ്ടുപോകാനൊക്കെ ആയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അതായത് ഇന്നലെ എൻ്റെ ഇതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി നമ്മൾ പാക്കിട്ട അപ്പം തന്നെ മാത്രമേ ആ ഒരു ഗ്ലോ തോന്നിക്കുന്നുള്ളൂ, പിറ്റേ ദിവസത്തേക്ക് നമ്മൾ പഴയ രീതിയിലേക്ക് ആവുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിക്കുട്ടിയാണോ ചേച്ചിയാണോ എൻ്റെ മക്കളുടെ പ്രായമുള്ള ആൾക്കാരാണോന്നൊന്നും അറിയില്ല. നമുക്ക് നമ്മുടെ സ്കിന്നിന് ഇപ്പോൾ ഏത് പാക്ക് ഇട്ടിട്ടാണോ നല്ലൊരു ഗ്ലോ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാക്ക് നമുക്ക് ഒരാഴ്ചയിൽ 3 വട്ടമൊക്കെ ഇടാൻ പറ്റുവാണെങ്കിൽ തുടർച്ചയായിട്ട് ഇട്ട് നോക്കാം കേട്ടോ. നമ്മൾ ശ്രമിക്കും തോറല്ലേ നമുക്കൊരു ചേഞ്ച് വരുത്താൻ പറ്റില്ല. ഒരു ദിവസം കൊണ്ട് വന്നിട്ട് അത് പിറ്റേ ദിവസത്തേക്ക് പോയെന്ന് പറഞ്ഞിട്ട് വിഷമിക്കൊന്നും വേണ്ട, അത് ഓട്ടോമാറ്റിക്കലി ശരിയാവും കേട്ടോ. നമ്മളത് ചെയ്യണ പ്രവൃത്തി എന്താ പറയുക, മുടക്ക് കൂടാണ്ട് അങ്ങോട്ട് ചെയ്തു നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കുക, ബാക്കിയൊക്കെ നമുക്ക് ശരിയായി കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ഈ ഇരിക്കണ ഞാനൊന്നും ഈ തരത്തിലല്ലായിരുന്നു. അത് എന്നെ കാണുന്ന എല്ലാവർക്കും മുൻപ് കണ്ടിട്ടുള്ള എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് നമ്മളൊരു ദിവസം കൊണ്ട് ഇങ്ങനെ ആയി എടുത്തതല്ല, നമ്മൾ കുറേ നാളുകളായിട്ടുള്ള നമ്മുടെ പരിശ്രമത്തിൻ്റെ ഫലമാണ് കേട്ടോ. ഒന്നും വേണ്ട, നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഒരു 3 വർഷത്തോളമായി. ഇതുവരെ ഞാൻ ഒന്നിലേക്ക് എത്തിയിട്ടില്ല. എന്നിട്ട് അത് വെച്ച് നിരാശപ്പെട്ടിട്ട് ഞാനത് വേണ്ടാന്നൊന്നും വെച്ചിട്ടില്ല. നമുക്കൊരു സമയമുണ്ടല്ലോ, ആ സമയത്തേക്ക് എല്ലാം റെഡിയാവും. അതേപോലെ തന്നെയാണ് എല്ലാ പ്രവർത്തികളെന്ന് പറഞ്ഞതാണ്. അപ്പം നമുക്ക് നേച്ചുറലായിട്ടുള്ള ടിപ്പാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് നേച്ചുറലായിട്ടുള്ള ഒരു ഗുണം കിട്ടണമെങ്കിൽ നമുക്ക് നമ്മുടെ വെളുപ്പിക്കിനേക്കാളും കൂടുതൽ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാണ്ട് നോക്കുക, അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. പിന്നെ സ്കിന്ന് വെളുക്കാനുള്ള നമുക്ക് ഉള്ളിലേക്കോട്ട്, പുറത്ത് മാത്രമല്ല, പുറത്ത് മാത്രം നമ്മൾ പാക്കിട്ടിട്ട് കാര്യമില്ല. അതേപോലെ മസാജ് നിർബന്ധമാണ്. പിന്നെ ഉള്ളിലേക്ക് നമ്മൾ ജ്യൂസുകളായിട്ട്, അതായത് ബീട്രൂട്ട്, ക്യാരറ്റ്, നെല്ലിക്ക അങ്ങനത്തെയൊക്കെ ജ്യൂസുകളൊക്കെ ആയിട്ട് നമ്മൾ കഴിക്കണം. അപ്പോഴൊക്കെയാണ് നമ്മുടെ മൊത്തത്തിൽ മുഖം മാത്രമല്ല മൊത്തത്തിൽ നമ്മുടെ ശരീരത്തിന് ഒരു ചേഞ്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ നിരാശപ്പെടുന്നും വേണ്ട, നമ്മൾ ചെയ്യണ പ്രവൃത്തി നമുക്കങ്ങോട്ട് ചെയ്തങ്ങോട്ട് മുന്നോട്ടങ്ങോട്ട് പോവാം കേട്ടോ. നമുക്ക് ഇപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്തുണ്ടല്ലോ, ആ സമയത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ഒരു 56 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ആ ഒരു മാറ്റം ഉണ്ടല്ലോ. അപ്പോൾ അന്നൊക്കെ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമഞ്ഞളാണ് കൂടുതൽ ഒന്ന് നമുക്ക് സ്കിന്നൊക്കെ ഒന്ന് ആ പ്രസവിച്ച് കഴിഞ്ഞിട്ട് വരുന്ന ആ ഒരു പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാമല്ലേ അവർക്ക് ഒരു മുഖത്ത് വന്നിട്ടുള്ള ഒരു മാറ്റങ്ങളൊക്കെ എനിക്ക് നല്ലപോലെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചമഞ്ഞളുണ്ടല്ലോ, നാടൻ ഇഞ്ചിയല്ലാട്ടത് പച്ചമഞ്ഞൾ, ഇതാണ് നമുക്ക് മുഖത്തേക്കൊക്കെ നമുക്ക് ഇട്ട് തരാം അല്ലേ, മുഖത്ത് മേത്തൊക്കെ നമുക്ക് ഇട്ട് തരാം ഈ പച്ചമഞ്ഞളിലാക്കിയിട്ടുള്ള എണ്ണകൾ, അതേപോലെ തന്നെ മുഖത്തിടാനുള്ള പാക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് നമ്മൾക്ക് ചെയ്യേണ്ടത് എന്താ, നമ്മുടെ സ്കിന്ന് പഴയ രീതിക്ക് എത്താൻ വേണ്ടിയിട്ട്. നമുക്ക് ഹോർമോൺ ചേഞ്ച് മൂലം ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാക്ക് എന്താണെന്ന് മനസ്സിലായില്ലേ? പച്ചമഞ്ഞൾ വെച്ചിട്ടാണ് കേട്ടോ ഈ പറഞ്ഞു വന്നതൊക്കെ അതിലേക്കാണ്. അപ്പോൾ പച്ചമഞ്ഞളുടെ ചിലവർക്ക് പച്ചമഞ്ഞൾ പറ്റില്ല കേട്ടോ. അവർക്ക് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അവരത് ചെയ്യാതെ ഉരുളൻകിഴങ്ങിൻ്റെ നീരിൽ ചെയ്ത് നോക്കാം, തക്കാളിയുടെ നീരിൽ ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ അതിലൊക്കെ നമുക്ക് പ്രശ്നം, സ്കിന്നിന് പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ബീട്രൂട്ട്, ഇതൊന്നിലും പ്രശ്നമില്ലെങ്കിൽ നമുക്ക് ഏത് പാക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നിനനുസരിച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാക്ക് പച്ചമഞ്ഞളിലാണ്. അപ്പം ഞാനത് ചിരണ്ടി പിഴിഞ്ഞ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആകെ വന്നപ്പോൾ ഒരു ടീസ്പൂണിലേക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഈ രണ്ടെണ്ണം പിഴിഞ്ഞിട്ട് നമുക്ക് ആകെ ഒരു കുഞ്ഞു ടീസ്പൂണിലേക്ക് കിട്ടിയിട്ടുള്ളൂ. കണ്ടോ? ഇതിലോട്ട് നമ്മളൊരു രണ്ട് കൂട്ടം സാധനങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ റിസൾട്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ റിസർച്ചൊക്കെ എടുക്കുമ്പോൾ കാരണന്മാർ ചെയ്യണ ഒരു പാക്കാണിത്. അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എന്നിട്ട് അമ്മയുടെ അടുത്ത് ചോദിച്ച്, അമ്മ ഒരു നാടൻ ടിപ്പ് പറഞ്ഞുതരാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു പച്ചമഞ്ഞളുടെ അത് നീ ചെയ്തിട്ടില്ലല്ലോ ഇതുവരെയ്ക്കെന്ന് പറഞ്ഞു. അപ്പം അത് നീ ഇട്ട് നോക്ക്, ഇതൊക്കെ നാടൻ വൈദ്യങ്ങളല്ലേ, പണ്ട് മുതലേ എല്ലാവരും ചെയ്യണതല്ലേ. അപ്പോൾ ആ വീഡിയോയും അതും കൂടി എല്ലാവർക്കും കൂടി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്ന വെച്ചിട്ടിരിക്കുകയല്ല, നീ മറ്റുള്ളവർ കൂടി പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്ന് പച്ചമഞ്ഞൾ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ചെറുപയറിൻ്റെ പൊടി ഇതാട്ടോ, ചെറുപയറിൻ്റെ പൊടി മുഖത്തേക്ക് മാത്രമേ ഞാൻ ഇടണുള്ളൂ. ഡ്രസ്സിലേക്കായി കഴിഞ്ഞാൽ മഞ്ഞ കളറ് മാറൂല. അപ്പോൾ ഇത് നമ്മൾ ചാലിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൂടുതലായിട്ട് കട്ട പോലെ ഒന്നും ആക്കാൻ നിൽക്കണ്ട. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ തേൻ, ഇതും നോക്കിയും കണ്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. ഫാനിടാൻ പറ്റാത്തതുകൊണ്ട് കണ്ട ഭയങ്കര ചൂടാണേ. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് നീരേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ രണ്ടെണ്ണം മാത്രമേ ഞാൻ പിഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് നീരേ കിട്ടുള്ളൂ. ഞാനിപ്പോൾ അധികം ആക്കി വയ്ക്കാന്ന് വെച്ചാൽ നമുക്ക് നാളെ വേറെ പാക്ക് ഇടണം. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ആക്കി വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ്. അല്ലാത്തവരാണെങ്കിൽ ഇത് ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഡെയിലി നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് കൂട്ടം ഐറ്റംസാണ് നമ്മളിതിൽ ഇന്ന് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസും കൂടിയിട്ടാണ്. നമ്മൾ പാല് പോലെ തന്നെ തേനും നല്ലതാണ്. തേനിൻ്റെ വില കേൾക്കുമ്പോഴാണ് നമ്മൾ ആ ഭാഗത്തേക്ക് അടുക്കാതെ പോണത് അല്ലേ? കണ്ടോ? അപ്പം നമ്മുടെ മുഖത്ത് പിടിക്കണ രീതിയിലേക്ക് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഇടുക, ഒന്ന് മസാജ് കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോഴല്ലേ മറ്റേ പാട്ട് ഓർമ്മ വരും, ഉരുകി ഉരുകി തീ, അതേപോലെ തീർന്നു പോകും. നമ്മൾ 2 മാസം കഴിയുമ്പോഴേക്കും ഏകദേശം തീരുമാനത്തിലെത്തും. ഇതാട്ടാ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ടാണ്, അല്ലാണ്ട് വെറുതെ ഇട്ട് അപ്പം തന്നെ ആക്കി എടുക്കല്ല ചെയ്യണേ. നല്ലപോലെ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ മുഖത്ത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഞാനേ മുഖം കഴുകി വന്നിരുന്നതാണ്, ഒന്നും കൂടി ഒന്ന് തുടച്ചിട്ട് വരാം. വിശർത്ത് ഒഴുകി തുടങ്ങി. ഒരു മിനിറ്റ് കേട്ടോ. അപ്പോൾ ഒന്ന് മുഖം തുടച്ചിട്ട് വന്ന്, വെറുതെ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ട് വന്നതാണ്, കാര്യമൊന്നുമില്ല. പോരാത്തിന് നമ്മൾ അകത്തിങ്ങനെ ഇരിക്കുമല്ലേ. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്, മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഈ മഞ്ഞളുടെ ഇട്ടിട്ട് മുഖത്ത് മഞ്ഞ കളർ വരുമോ എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ടാവും. ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മഞ്ഞ കളർ ഉണ്ടാവുമോ എന്നുള്ളൊരു ഇതുണ്ടാവില്ല, മറ്റുള്ളവർ അറിയോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മുടെ ഇത് കഴുകിയതിന് ശേഷം പാലുണ്ടല്ലോ, പാലെടുത്തിട്ട് ഒന്ന് പഞ്ഞിയിൽ മുക്കിയിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ മഞ്ഞ കളറൊന്നും നമ്മുടെ മുഖത്ത് കാണൂല. നമ്മളിതിൻ്റെ ഇടയിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ഹെയറിൻ്റെ ടിപ്സുകൾ ഇടുന്നുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഷോർട്സ് ആയിട്ടൊന്ന് കണ്ടു നോക്കിയോളൂ കേട്ടോ. ഞാൻ ഇതിനിടയിൽ ഇനി അതും കൂടി ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ നമ്മൾ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പം മുടി പാക്കിടാൻ മടിയുള്ളവർക്കുള്ള സ്പ്രേയും അങ്ങനത്തെ ഒക്കെ നമ്മളിതിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും നമ്മുടെ മൂക്കിൻ്റെ അവിടെ നല്ലപോലെ ആക്കി കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് ആദ്യത്തെ പ്രശ്നം വരിക. അതേപോലെ ഒന്ന് മസാജ് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ മുഖത്ത് അത് അബ്സോർവ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ ഈ തൂങ്ങി വരുന്ന ആ ഒരു പ്രശ്നമൊക്കെ മാറും കേട്ടോ.
ഇനിയിപ്പോൾ പാലില്ലെങ്കിൽ അലോവേരയുടെ ജെല്ല് തേച്ച് കൊടുത്താലും മതി. അത് നമ്മളെന്തായാലും മോയ്സ്ചറൈസറിന് പകരമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണമല്ലോ, നമ്മൾ ഇട്ട് കൊടുക്കണം. മോയ്സ്ചറൈസ് വീട്ടിലില്ലെങ്കിൽ പരമാവധി ഒരെണ്ണമൊക്കെ മേടിച്ച് വെക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളാ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ലാക്മേയുടെ 300 അത്രയുണ്ട് സംതിങ്ങാണ് വില, 360 തോന്നുന്നു. പക്ഷേ അത് എത്ര നാളായി, ഒരു 5-6 മാസത്തോളമായി ഞാനിവിടെ മേടിച്ച് വെച്ചിട്ട് തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്നുമില്ല, നമ്മളത് കഴിയുന്നൊന്നും വിചാരിക്കേണ്ട. ഒരു നോട്ടല്ലല്ലേ വേണ്ടൂ, എന്നിട്ടൊന്ന് അങ്ങനെ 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 ആക്കിയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക വേണ്ടു. അപ്പോൾ അതൊന്ന് മേടിച്ച് വെക്കാം കേട്ടോ. ഞാൻ കഴുത്തിലേക്ക് ഇടണില്ല കേട്ടോ, കഴുത്തിലിടണതാണ്. അപ്പോൾ ഇത് കുളിക്കണേക്കാളും ഉപ്പാടൊക്കെയാണ് നമുക്ക് ഈ പാക്ക് ഇടാനായിട്ട് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇത് കണ്ണിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അധികം ഇട്ട് നിറയ്ക്കണ്ട. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഒക്കെ ഒരു ഡാർക്ക്നെസ് ഒക്കെ കുറഞ്ഞു വന്നിട്ടില്ലേ, ഉണ്ട് ഇല്ലെന്ന് ഇങ്ങനെ നോക്കിയിരിക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടേ എന്തായാലും തംബ്നെയിൽ ഇടാനായിട്ട് റിസൾട്ട് കാണിക്കണമല്ലോ, ഇവിടെ ഇരുന്ന് കാണിക്കുന്ന പോലെ അല്ലല്ലോ. അപ്പം നമ്മൾ പുറത്ത് നിന്നിട്ടൊക്കെ ഫോട്ടോ എടുത്ത്, അല്ലെങ്കിൽ ഞാൻ അവിടെ റൂമിലൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഡെയിലി അതിൻ്റെ ഇപ്പോൾ ഡെയിലി എന്തായാലും ഒരു ഫോട്ടോ എടുക്കലുണ്ട്. അങ്ങനെ എടുത്തിട്ട് ചിലപ്പോൾ അത് സ്റ്റാറ്റസൊക്കെ ഇടും. അപ്പോൾ ഞങ്ങളുടെ അനിയത്തി കുട്ടികളൊക്കെ കാണുമ്പോൾ അവരൊക്കെ അടിപൊളിയായിട്ട് ചേച്ചിയെന്നൊക്കെ പറയും. അങ്ങനെ അപ്പോൾ അവരും ഇടാതിരുന്ന ആൾക്കാരൊക്കെ പാക്കൊക്കെ ഇട്ട് തുടങ്ങിയിട്ടിപ്പോൾ അവർ നന്നാവാനൊക്കെ ആയിട്ട് തീരുമാനിച്ചു. അപ്പം നമ്മുടെ ഇത് ഒരു 10-20 മിനിറ്റ് നേരമൊക്കെ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേനുള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങനെ വലിഞ്ഞ് മുറുകൊന്നുമില്ല. ഒന്ന് വലിഞ്ഞു തുടങ്ങുമ്പോൾ ഒരു 15 മിനിറ്റ് എന്തായാലും കഴിഞ്ഞിട്ടേ വലിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നല്ല തണുത്തോളത്തിലൊന്ന് വാഷ് ചെയ്തോളൂ കേട്ടോ. ചൂടുവെള്ളമൊന്നും വേണ്ട, നല്ല തണുത്തോളത്തിൽ വാഷ് ചെയ്യുക. ഇപ്പോൾ ചൂടുകാലമൊക്കെയാണ്, മുഖം കഴുകുക, സോപ്പ് പരമാവധി ഉപയോഗിക്കാണ്ട് നോക്കുക. ഇവിടെ ഉണ്ടല്ലോ കണ്ട ചെറുപയറിൻ്റെ പൊടി പൊടിച്ച് വെച്ചേക്കുക. തലയിലേക്ക് ഞങ്ങളിവിടെ ആരും തലയിൽ സോപ്പിടില്ല. ഈ ചെറുപയറിൻ്റെ പൊടിയാണ് നമ്മൾ തലയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വല്ലാണ്ട് എണ്ണ തേക്കുമ്പോൾ മാത്രമാണ് വല്ലപ്പോഴും ഒന്ന് ഷാമ്പു ഇട്ടിട്ടൊന്ന് കഴുകി കളയുള്ളൂ. അത് ഇതില്ലെങ്കിൽ കേട്ടോ, ഇല്ല പരമാവധി ചെറുപയറിൻ്റെ പൊടി മാത്രമാണ്, അല്ലെങ്കിൽ താളികൾ. അല്ലാതെ തലയിലേക്ക് സോപ്പ് ഉപയോഗിക്കില്ല. മേത്ത് ഉപയോഗിക്കണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ പതച്ചിട്ടാണ്. നമ്മൾക്ക് പലർക്കും ഉള്ളതാണ് കേട്ടോ ഈ ഈ സോപ്പിട്ടിട്ട് അങ്ങോട്ട് മേത്തങ്ങോട്ട് ഇട്ട് ഉരച്ച് ആ പത അങ്ങോട്ട് നിറച്ചാക്കിയിട്ട്, അത് നമ്മൾ ഒരു തരം സോപ്പല്ല, നമ്മൾ പലപ്പോഴും പലതരം സോപ്പ് ഉപയോഗിക്കുക. സ്കിന്നിന് ഏറ്റവും ഡേഞ്ചറാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പതയുള്ള സോപ്പ് നിങ്ങൾ മേത്തിട്ട് ഉരച്ചോ, സ്കിന്ന് കുറച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ട് വരണ കാണാം. അപ്പോൾ പരമാവധി ഇങ്ങനെ കയ്യിലിട്ട് പതച്ചിട്ട് മേത്ത് ആക്കിയെടുത്താൽ മതി കേട്ടോ. നല്ലോണം തേച്ച് കുളിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അയ്യോ അങ്ങനെ പറഞ്ഞെന്ന് കഴിഞ്ഞിട്ട് തേച്ച് കുളിയൊന്നും കുറയ്ക്കണ്ട. മേത്തിങ്ങനെ ഇട്ട് ഉരയ്ക്കരുത്. നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൂടുതലല്ലേ, നമ്മൾ അവരൊക്കെ കുളിക്കാതെ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം. അവരൊക്കെ മേത്തിങ്ങനെ ഇട്ട് ഉരച്ച് അവർക്കതൊരു രസമാണ് ഈ പത മേത്ത് കാണുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തലയിൽ പരമാവധി സോപ്പിടാതിരിക്കുക. ഒരുപാട് കെമിക്കൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കണതാണെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ. ഞാനൊക്കെ ഇപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന സോപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ കാര്യങ്ങളൊന്നും ചെയ്യണ പണിയില്ല ഇപ്പോൾ. എല്ലാം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. അത് അത്യാവശ്യം നമ്മുടെ വീട്ടിലുണ്ട് ആര്യവേപ്പും കറ്റാർവാഴയൊക്കെ ഉണ്ട്. അപ്പോൾ കൂടെ ക്യാരറ്റ് കൊണ്ടുവന്നാൽ അപ്പോൾ അതൊക്കെ നമുക്ക് ബ്യൂട്ടി സോപ്പല്ലേ. പിന്നെ കുറച്ച് അതിലൊഴിക്കുന്ന എസൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്ലിസറിൻ ഇതൊക്കെ ഉണ്ടായി നമ്മുടെ വീട്ടിൽ നമുക്ക് അടിപൊളിയായിട്ട് സോപ്പൊക്കെ ഉണ്ടാക്കാം. ധൈര്യമായിട്ട് തേക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു 15-20 മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടാ അടിപൊളി റിസൾട്ടാണ്. വെറുതെ അല്ല കാരണന്മാർ ഈ ഒരു പാക്കൊക്കെ ഇപ്പോഴും പറഞ്ഞു കൊടുക്കണത്. ഇപ്പോഴത്തെ കുട്ടികളോടായാലും ഈ ക്രീമൊക്കെ തേക്കുമ്പോൾ അവർ പറയും ഇങ്ങനത്തെ നാട്ട് പാക്കുകളൊക്കെ. ഇപ്പോഴൊക്കെയാണ് ക്യാരറ്റിന്റെയും ബീട്രൂട്ടിന്റെയൊക്കെ പാക്കുകളൊക്കെ സുലഭമായിട്ട് നമ്മൾക്ക് ചെയ്ത് നോക്കി റിസൾട്ടൊക്കെ വന്നു തുടങ്ങിയത്. പണ്ടത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമഞ്ഞൾ, തേൻ, അന്നൊക്കെ തേൻ കിട്ടാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ഇത്ര വാല്യൂ ഇല്ല. എന്റെ വീടിന്റെ അവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തേനീച്ചക്കൂടൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടംപോലെ തേനൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു പാക്കാണ്. മഞ്ഞളിടാൻ പറ്റണവർ തീർച്ചയായിട്ടും ഇത് ഇട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമുക്ക് ഇട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ സ്കിൻ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചേഞ്ച് വരുന്നത് കാണാൻ പറ്റും കേട്ടോ. ആരും നിരാശപ്പെടണ്ട. പാക്കുകളൊക്കെ ഇട്ട് പോക്കുക. എന്നിട്ടായാലും നാച്ചുറലായിട്ടുള്ള പാക്കാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ എത്ര തരത്തിലുള്ള പാക്കുകളൊക്കെ ഇട്ടെന്നിട്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും നമ്മുടെ മുഖത്ത് ഇത് വന്നിട്ടില്ല കേട്ടോ. പച്ചമഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ട് പച്ചമഞ്ഞൾ നല്ലതാണ്. പിന്നെ തേൻ നല്ലൊരു മോയ്സ്ചറൈസാണ്, അപ്പോൾ അതും അടിപൊളിയാണ്. പിന്നെ ചെറുപയറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന എണ്ണമഴക്ക് കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ വെറുതെ പച്ച വെള്ളത്തിലാണ് ഒന്ന് സോപ്പ് പോലും ഇടാണ്ടാണ് നമ്മൾ മുഖം കഴുകി വന്നത് കണ്ടോ, ഒന്നും ഇട്ടിട്ടില്ല. ഇനി നമ്മളൊരു മോയ്സ്ചറൈസും കൂടി തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിട്ടിരിക്കും കേട്ടോ. നല്ലൊരു ഗ്ലോയൊക്കെ തോന്നും നമുക്ക്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത് ഇതേപോലെ നല്ലൊരു കിഡ് വീഡിയോ ആയിട്ട്, സിമ്പിൾ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.